പത്തരമാറ്റിന്റെ ഇനി വരാനുള്ളൊരു ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗോവിന്ദന്റെയും കനകയുടെയും മുന്നിൽ വെച്ച് ദേവയാനി നയനനെ കുറ്റപ്പെടുത്തുന്നു കണ്ടിട്ട് നയന അത് കേട്ട് പുഞ്ചിരിക്കുന്നതും പിന്നീട് ദേവയാനി നയനനെ നോക്കി പുഞ്ചിരിക്കുന്നതൊക്കെ നമ്മുടെ ഗോവിന്ദനും കനകയും നന്ദും ഒക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. മറ്റാർക്കും ഈ അഭിനയം മനസ്സിലായില്ല. അതുകൊണ്ട് തന്നെ നവ്യ പോലും ഒന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇവരുടെ ഈ കളി ഇങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അമ്മായിമ്മയ്ക്കും മരുമോൾക്കും ഒരു പണി കൊടുക്കാൻ തന്നെയാണ് നന്ദും കനകയും തീരുമാനിക്കുന്നത്. ഇതേ സമയം തന്നെ അബിന് വല്ലാണ്ട് പേടിച്ചിട്ടുണ്ട്. കാരണം അനഘ എന്തായാലും കുട്ടീനെയും കൊണ്ട് അനന്തപുരിയിലേക്ക് കയറി വരും. അത്രയ്ക്ക് ധൈര്യമുള്ള പെൺകുട്ടീനെ അവൾ. പ്രത്യേകിച്ച് അവൾക്കൊരു അസുഖം എന്ന് പറഞ്ഞാൽ ഇനി അവളെ മകളുടെ ജീവിതം ഇവന്റെ മുന്നിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അനന്തപുരിയിലുള്ളവർ സത്യം അറിയണം എന്ന് തന്നെയുള്ള തീരുമാനമാണ് അനഘരെ. അബി എന്തായാലും അനഘയ്ക്ക് പിടി കൊടുക്കാണ്ട് കുറച്ച് നോക്കും. പക്ഷേ ഒരു രക്ഷയില്ല, അനഘ ശരിക്കും പാമ്പ് പിടിക്കുന്ന പോലെ തന്നെ പിടിക്കും. അതുപോലെ തന്നെ അബിക്ക് ശരിക്കും ഇനി നവ്യ അല്ലാണ്ട് വേറൊരു ജീവിതം ഇല്ല എന്ന് മനസ്സിലാവുണ്ടായിരുന്നു. കാരണം അനന്തപുരിയിലെ മുത്തച്ഛൻ അതെടുത്ത് പറഞ്ഞിട്ടുണ്ട്, നീ പുറത്ത് പോയാലും നവ്യ മോൾ ഇവിടെ നിന്ന് പോകില്ല, നവ്യ മോളും കുഞ്ഞും ഈ വീട്ടിൽ തന്നെ ഉണ്ടാവും, നിന്റെ സ്വത്തുക്കളെല്ലാം അവൾക്ക് കൊടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇനി നവ്യനെ ഒഴിവാക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാവുണ്ടായിരുന്നു. അതുപോലെ തന്നെ നവ്യയോട് ചെറിയൊരു സ്നേഹമൊക്കെ തോന്നിയും തുടങ്ങി. ആകെ പേടിച്ച് ടെൻഷൻ അടിച്ചൊക്കെ ഇനി അബി അവിടെ കഴിഞ്ഞത്. എന്തായാലും കനകയും അതുപോലെ തന്നെ നന്ദുവും കൂടി അങ്ങനെ തീരുമാനം എടുക്കണ്. അങ്ങനെ കനക അവിടെ ചെന്ന് എല്ലാവരോടും മുന്നിലായി പറയുന്നു, നവ്യയുടെ കൂടെ നയനനെ ഞങ്ങൾ കൊണ്ടുപോകുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ദേവയാനി ആകെ ഷോക്കേറ്റ പോലെ ആവുന്നുണ്ട്. അതെന്തിനാ നവ്യനെ കൊണ്ടുപോകണ, പ്രസവത്തിന് കൊണ്ടുപോകണേന്ന് നയനനെ കൊണ്ടുപോകണേന്ന് ചോദിക്കുമ്പോൾ അത് കുഴപ്പമില്ല ദേവി, എനിക്ക് എന്തായാലും എന്റെ മോളെ മുഖം കാണുന്നതൊന്നും വലിയ ഇഷ്ടമുള്ള കാര്യമല്ലല്ലോ, കുറച്ച് ദിവസം അവിടെ വന്ന് നിൽക്കട്ടെ, അത് ഞങ്ങളുടെ ആഗ്രഹം എന്ന് പറയും. അപ്പോൾ ഗോവിന്ദനും അത് സമ്മതിക്കും. അതെ ഞങ്ങൾ കൊണ്ടുപോകുന്നു ഞങ്ങളുടെ മോളെന്ന് പറഞ്ഞപ്പോൾ ആർക്കും തടയാൻ പറ്റണില്ല. നയനയാണെങ്കിൽ വരുന്നില്ല എന്ന് തീർത്ത് പറയാനും പറ്റാത്ത ഒരു സാഹചര്യത്തിൽ അവിടെ ആകെ വീണ് പോകും നയന. എന്തായാലും നയനനെയും കൊണ്ട് തന്നെയാണ് പോകുന്നത്. നമ്മുടെ ആദർശം ആകെ വെട്ടിലാവും. ആദർശിനും ഒന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല എന്താ ഇവിടെ സംഭവിക്കണേന്നൊക്കെ. എന്തായാലും പ്രതീക്ഷിക്കാണ്ട് തന്നെ അങ്ങനെ നയനയും നവ്യയും പോകുന്നതോടെ അനാമികയ്ക്ക് വലിയ സന്തോഷമാവും. ഇനി വല്യമ്മയുടെ സ്നേഹവും അമ്മയുടെ സ്നേഹവും അപ്പച്ചിയുടെ സ്നേഹമൊക്കെ തനിക്ക് കിട്ടുന്നുള്ള സന്തോഷത്തോടെ കൂടി തന്നെയാണ് അനാമിക അവിടെ നിന്ന് ഓടി വന്നത്. പക്ഷേ ദേവയാനിന്റെ ഭാഗത്തു നിന്ന് പ്രത്യേകിച്ച് ഒരു സ്നേഹം ഉണ്ടായിരുന്നില്ല. നയന പോയിട്ടും അനാമികനെ കണ്ട ഭാവം വയ്ക്കുന്നുണ്ടായിരുന്നില്ല. അതിന്റെ അർത്ഥം എന്താണെന്ന് ആദ്യമൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. പിന്നീടാണ് മനസ്സിലാവുന്നത് അത് നയന തന്നെയെന്ന്. കാരണം നയനനെ വിളിക്കുന്നുണ്ട്. നയനനെ നമ്മുടെ കനകനെ വിളിച്ചിട്ട് വഴക്കൊക്കെ പറയുന്നുണ്ട്. അവളുടെ ഭർത്താവിനെ അവളെ കാണാണ്ടിരിക്കാൻ പറ്റില്ല, നിങ്ങളെന്തിനാ അവളെ പിടിച്ചു നിർത്തണേന്നൊക്കെ ചോദിച്ചപ്പോൾ എന്തായാലും അമ്മായിമ്മമാർക്ക് മക്കൾ അമ്മായിമ്മയ്ക്ക് ഇഷ്ടമില്ലല്ലോ, അപ്പോൾ അമ്മായിമ്മയ്ക്ക് ഇഷ്ടമാവുന്നത് വരെ എന്റെ മോൾ ഇവിടെ നിന്നോട്ടെ എന്നൊക്കെ ആദർശിന്റെ അമ്മയെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കനകയും തട്ടി വിടുന്നുണ്ട്. കനകയും ചില്ലറക്കാരിയല്ലല്ലോ. എന്തായാലും ഇനി നമ്മുടെ ആദർശിന്റെ മുന്നിൽ ചെന്ന് ദേവയാനി സത്യങ്ങളൊക്കെ പറയാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്. ആദ്യം ആദർശിനോട് ചെന്ന് നയനനെ വിളിച്ചുകൊണ്ട് വരാൻ പറയുമെങ്കിലും അമ്മയ്ക്ക് അവളവിടെ ഇവിടെ നിൽക്കണത് ഇഷ്ടമല്ലല്ലോ, അപ്പോൾ അവൾ അവിടെ നിന്നോട്ടെ എന്ന് തന്നെയാണ് ആദർശിന്റെ മറുപടിയും. അങ്ങനെയല്ലേടാ എന്ന് പറഞ്ഞിട്ട് പിന്നീട് സത്യം സംഭവിച്ച കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ ആദർശിനോട് പറയുന്നുണ്ട്. നിങ്ങൾ എന്നിൽ നിന്നതൊക്കെ ഒളിച്ചു വെച്ചത് കൊണ്ടാണ് നിങ്ങളൊരു പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് മറച്ചു വെച്ചത്. എനിക്കിപ്പം നയന എന്റെ മരുമോളല്ല മോളാണെന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് ദേവയാനി ആദർശിന്റെ മുന്നിൽ പൊട്ടിക്കരയുന്നുണ്ട്.